Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ, അതിനു മുമ്പ് തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാമല്ലേ. അപ്പോൾ ഇന്ന് ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുറേ നാളായി പോകണമെന്ന് വിചാരിക്കുന്നത്. ഇസക്കുട്ടിക്ക് ചുമയൊക്കെ ആയത് കാരണം പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ പോകുന്നത് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് കുറുക്കൊക്കെ കുടിച്ചിട്ടുള്ള ആ ഒരു ഉറക്കമുണ്ട്, ആ ഒരു ടൈമാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഉണർന്ന് നോക്കുമ്പോഴാണ് എവിടെയാണുള്ളതെന്ന് ആൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം നമ്മളൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഈ ഉണർന്നിട്ടുണ്ട്. ഇത് അവിടുത്തെ ചേട്ടൻ കൊടുത്ത ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ദേ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേച്ചീൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ തേനൂസിൻ്റെ കൂടെ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അവൾ പെട്ടെന്ന് ആരുടെയും കൂടെ പോവില്ല, പക്ഷെ അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് പോയിട്ടുണ്ട്. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ഉണർന്ന് കഴിഞ്ഞപ്പോൾ എവിടെയോ അല്ലേ ഉള്ളത്, അതിൻ്റെ ഒരു ഇതിലാണ്. തേനൂസിന് എപ്പോഴും പരാതിയാണ് ഇസക്കുട്ടിനെ എടുക്കാൻ കിട്ടാറില്ല എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ 2 ദിവസം ഫുൾ അവൾക്ക് എടുത്തുകൊണ്ട് നടക്കാം. പിന്നെ അവിടെ എത്തി ഈ ഒരു ഡ്രസ്സ് നമ്മൾ ഇന്നലെ വാങ്ങിച്ചാണ്. അപ്പോൾ അത് അഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ എടുക്കുക കേട്ടോ. നല്ല കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അവൾ ഉണർന്നതല്ലേ, ഉണർന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് കുറുക്ക് നല്ലോണം കഴിച്ചില്ല. അപ്പോൾ ബാക്കി നമ്മൾ ബോട്ടിലാക്കി എടുത്താണേ. ഇത് നമ്മൾ നമ്മുടെ കുന്നം കദളി എന്നൊക്കെ പറയും, ഞങ്ങളുടെ നാട്ടിൽ അതാണ് പറയുക. അതിൻ്റെ ഒരു കുറുക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ റാഗിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കാനായിട്ട് പറ്റില്ല. അത് കട്ടിയായി പോവും, ഒരുമാതിരി വെള്ളം ഒഴിച്ച് ലൂസാക്കിയാലും ശരിയായിട്ട് കിട്ടില്ല. ഈ കായ്ക്കുറുക്ക് അങ്ങനെ തന്നെ കിട്ടും. പിന്നെ ഇതെനിക്കിവിടെ വന്നാൽ ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് കേട്ടോ. വചനപ്പെട്ടി എന്നൊക്കെ പറയും. ഓരോരുത്തർ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പേരെനിക്ക് ഓർമ്മയില്ലായിരുന്നു.
ഇത് ഇവള് ഞാൻ എടുപ്പിക്കുന്നതിന് മുമ്പ് ഇവളെടുത്ത് കയ്യിൽ പിടിച്ചതാണേ. ഇത്
കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ഇതാണ് ഏസി എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തെ ചായൻ്റെ ടൈം ആയിട്ടുണ്ട്. ബ്രോസ്റ്റഡും കുബൂസും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന കേക്ക് തേനൂസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. റെഡ് വെൽവെറ്റും ചോക്ലേറ്റും മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് വൈകിയപ്പോൾ ദേ തേനൂസും മോനും ഇസക്കുട്ടിയും കൂടെ അവിടുന്ന് ജീപ്പ് ഓടിച്ച് കളിക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ പോകാനായിട്ട്. അവളിത് ഇറങ്ങുന്നില്ല, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക്. ഇപ്പം ഏകദേശം ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിലൊരു കുളമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ്. പിന്നെ നല്ല രസമാണ് അവിടെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം നടക്കാൻ പോകാൻ എനിക്കും തേനൂസിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ദേ മൂത്തമ്മയും മോനും വരുന്നുണ്ട് കൂടെ. ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് കുളത്തിൻ്റെ ആ ഒരു സൈഡിലിരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.